ഹായ്, എല്ലാവർക്കും നമസ്കാരം. കൊടൈക്കനാൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെങ്കിലും ഇന്ന് ഞാനൊരു താഴ്വാരം കണ്ടു. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എന്താ കണ്ട മക്കളെയും കൂടെ ഒന്ന് നോക്കിയേ. ഈ കേക്ക് മുറിച്ച് ഇങ്ങനെ അടക്കി അടക്കി വെക്കില്ലേ എന്ന് പറഞ്ഞ രീതിക്കാണ്. എന്ത് ഭംഗിയാണ് പൂമ്പാറ. ഇത് ഏതാ സ്ഥലം എന്ന് പറഞ്ഞു മോനെ? പൂമ്പാറ വില്ലേജ് അല്ലേ? കണ്ട ഒരുപാട് വീടുകൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അകലെ നോക്കി കാണാതെ തന്നെയല്ലേ. ഇവിടെ കൃഷിയാണ് ഏറ്റവും കൂടുതൽ. കണ്ട അവിടെ ചേച്ചിമാരൊക്കെ നിന്ന് ഇങ്ങനെ കൃഷി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് സ്ഥലം. ചുറ്റും മല നിരകളാൽ എന്താ പറയുക, അത്രയും മനോഹരമായിട്ടുള്ള സാധനമാണ്. ഇത് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ആ സൈഡിലങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെയാണ്. തന്നെയല്ല പ്രത്യേകത എന്ന് പറയുന്നത് നല്ല തണുപ്പാണ് ഇവിടെ. നോക്കിയേ, അകലേക്ക് നോക്കി എന്ത് രസമാന്ന് നോക്കിയേ. ഒരു വരച്ച് വെച്ച പോലെയാണ്, ചിത്രം കാണുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോകും. ലോകത്ത് തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് സ്വിറ്റ്സർലൻഡ്. ആ സ്വിറ്റ്സർലൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. സ്ഥലം എവിടെയാണെന്നറിയോ? കൊടൈക്കനാലിലാണ്. മന്നവന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇതാ നോക്കി എന്ത് രസാ കാഴ്ച നോക്കി. മൊട്ടക്കുന്നുകളും ചെമ്മരി ആടുകളും ആട്ടും കൂട്ടങ്ങളും അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ കാഴ്ച കാണാനായിട്ടുള്ള വരവും. ഇതാ നോക്കി ഇങ്ങനെ ചെറിയ ചെറിയ മരക്കുറ്റികളൊക്കെ നല്ല എന്ത് രസമായിട്ടുള്ള കാറ്റും സംഭവിക്കാന്ന് പറയാം. അത് തന്നെയല്ല നല്ലൊരു തടാകം കാണാൻ ശരിക്കും ചിത്രത്തിലൊക്കെ വരച്ച് വെച്ച പോലെയാണ്. ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. നല്ല കാറ്റാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അവിടെ ചില ഏരിയകളിൽ ഇങ്ങനെ മറച്ച് വെച്ചിട്ടുണ്ട് ആടുകളെ തീറ്റാനൊക്കെ വേണ്ടിയാണ് തോന്നുന്നു. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ മനസ്സിനൊക്കെ ഒരു കുളിർമ തരുന്നൊരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വിദേശത്ത് രാജ്യത്ത് പോയ അതേ ഒരു പ്രതീതിയാണ് കേട്ടോ. 20 രൂപയാണ് നമുക്ക് ഈ ഒരു എന്താ പറയുക സ്വിറ്റ്സർലൻഡിലേക്ക് വരാനായിട്ടുള്ളത്. ഒട്ടും നഷ്ടാവില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമാവട്ടെ. അത് തന്നെയല്ല നല്ല ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്താ പറയുക ഓരോ സൈഡിൽ നിന്ന് നോക്കുമ്പോഴും ഓരോ വ്യൂ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുതിരേനെ എന്താ പറയുക കുതിരപ്പുറത്ത് കയറാം. അതുപോലെ മൊയൽ വളർത്ത് കേന്ദ്രമുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട കാഴ്ചയാണ് ഈ മന്നവന്നൂർ എന്ന് പറഞ്ഞത്. ഇതാ കണ്ട കൊടൈക്കനാലിലെ ഓരോ കാഴ്ചകളും ഓരോ തരത്തിലാണ് കേട്ടോ. ഇത് കൂക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഈ ഒരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്താ പറയുക, എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ വേണമെങ്കിൽ കണ്ടോ, നിങ്ങൾ സ്വയം സന്തോഷിച്ചോ എന്നല്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല. താഴെ എത്രയോ കിലോമീറ്റർ അകലെയാണ് ചെറിയ കണ്ട ഇങ്ങനെ കാണുന്ന ചെറിയ മൊട്ടക്കുന്നുകൾ അതേപോലെ മരങ്ങളൊക്കെ. ഇത് അടുത്ത് ചെന്ന് നോക്കി കഴിഞ്ഞാൽ വലിയ മരങ്ങളാണ്. അത് കണ്ടത് അവിടെ വ്യൂ പോയിന്റ് വേറെ ഒരെണ്ണമുണ്ട്. അവിടെ നിന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ ചെറിയ ഓല മേഞ്ഞ വീടുകളുണ്ട്. ഇതാ അവിടെ കുറേ പട്ടിക്കുട്ടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ താഴ്ത്തിക്ക് പോയാൽ പൊടി പോലും കിട്ടില്ല എന്നുള്ളതാണ്. അത്രയും ശ്രദ്ധിച്ച് തന്നെ പോകണം. ദേ ഇവിടെ ഗിനിപ്പന്നികളുണ്ട്. അതേപോലെ ഇതാ അവിടെ ഈ ഒരു കാഴ്ച, ഇവരിവിടെ താമസിക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. ഇവിടെയാണ് വീട്? ഇതാണോ? ശരിക്കും മലയാളമൊക്കെ പറയണ്ടല്ലോ. എവിടെ നാട്? എവിടെയാ?
எங்க நாடு இந்த நாடு.
ഇന്ത നാട് അല്ലേ? ഇവിടെ ആളുകളൊക്കെ ഒരുപാട് കാണാൻ വരണ്ടാ?
கேரளா பசங்க வாரதுனால.
நாங்கள் அதே மாதிரி பேசிக்கிருவோம்.
അതെ അല്ലേ? നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ഭാഗ്യം ചെയ്തൊരു കുടുംബമാണ് കേരളത്തിലല്ല ലോകത്തിലെ. കാരണം ഇവിടെ നിന്ന് കിട്ടുന്ന ഈ പ്രകൃതിയുടെ കാറ്റും ഈ ഒരു കാഴ്ചയും ആസ്വദിക്കാൻ നിങ്ങളെ പോലെ ഒരാൾക്ക് പറ്റുക പറഞ്ഞാൽ നമ്മളൊക്കെ വല്ലപ്പോഴും വന്ന് കാണുന്നതല്ലേ. അയ്യോ, വലിയൊരു സന്തോഷം തന്നെ കേട്ടോ. ഈ ഒരു കാഴ്ചയും കൂടി നിങ്ങളെ കാണിക്കാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ കൂക്കൽ ലൈക്ക് കണ്ടു, അതേപോലെ തടാകം. അപ്പൊ ചുറ്റും മലകളാണ്. ആ മലകളിൽ നിന്ന് എന്താ പറയുക, കുറേ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നു, കുറേ അമ്പൽപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടമ്മ?
இருக்கு இருக்கு. காட்டு மாடு, மானு, காட்டு மாடு
മാന്, എല്ലാ സാധനവും ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ താഴ്ത്തിക്ക് പോവരുതില്ലേ, അപകടം ഉണ്ടാവൂലേ?
இதோ இதோ நம்ம ஏரியாவுக்கு வராது, அந்த பக்கம் இருக்கு.
അതെ അല്ലേ? ശരിക്കും നമ്മുടെ ടൂറിസ്റ്റുകളൊന്നും അധികം എത്താത്തൊരു സ്ഥലമാണിത് പുലിയൂർ എന്ന് പറയും. ഇങ്ങോട്ടൊന്ന് നോക്കി ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായി കിടക്കുന്ന താഴ്വരകളും കോടമഞ്ഞും അങ്ങനെ എന്താ പറയുക, അത് തന്നെയല്ല ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈക്കിൽ കൂടെ കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, അതിലെ വെള്ളം ഒഴുകുന്ന ഒരു സൗണ്ട് കേൾക്കാം. ഇത് ഏത് പഞ്ചായത്താണ് വരണേ? വിൽപ്പട്ടി പഞ്ചായത്ത് അല്ലേ? ഈ ഒരു കാഴ്ച എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടെ നിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും അധികം കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും ഭയങ്കര എന്താ പറയുക, നമ്മളിത് കൊടൈക്കനാലിൻ്റെ വേറൊരു ഭാഗത്താണ് അല്ലേ? ഇവിടുന്ന് കൊടൈക്കനാലിലേക്ക് ഏകദേശം എത്ര ദൂരം ഉണ്ടാവും? 10 കിലോമീറ്റർ ഉണ്ട് അല്ലേ? അപ്പം നമ്മൾ നേരത്തെ കണ്ട പുലിയൂരിൻ്റെ വേറൊരു ഭാഗമാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്, അതേപോലെ കുറച്ച് തണുപ്പ്, അതേപോലെ തന്നെ എന്താ പറയുക പ്രകൃതിയൊക്കെ ഒന്ന് കാണാം. ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നല്ല എന്താ പറയുക. ഇവിടെ ആകെ എത്ര വീടുകളുണ്ട്
6-7 വീടുണ്ടാവുള്ളൂ.
ആകെ? ഈ പുലിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് 7 വീടുള്ളൂ അല്ലേ? ശരിക്കും ഒരു റെസ്റ്റോറൻറ്റ് അവിടെ ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ ഹട്ടുകളും ഒക്കെ ഉണ്ട് അല്ലേ ആൾക്കാർക്ക് സ്റ്റേ ചെയ്യാനൊക്കെ ആയിട്ട്. ഒക്കെ ചെറിയ ചെറിയ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം റോഡുകളൊക്കെ കുഞ്ഞു കുഞ്ഞു റോഡുകളാണ്. ഇതേ അവിടെ ചെറിയൊരു കുറച്ചൊരു പട്ടണം പോലത്തെ ചെറിയ സംഭവങ്ങൾ അവിടെ ഉണ്ട്. പിന്നെന്താ പറയുക, അവിടെ ദേ ഇങ്ങനെ മുകളിൽ റിസോർട്ട് ഉണ്ട്. ഇപ്പം കണ്ട മഞ്ഞല്ല, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ മിസ്റ്റൊക്കെ ഭയങ്കര ബെസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് സംഭവം വരും പോവുകയൊക്കെ ചെയ്യും. അപ്പം എന്തായാലും ഈ കാഴ്ചകൾ കൂടി കണ്ടു ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പം നമ്മൾ കൊടൈക്കനാലിൻ്റെ ഒരുപാട് വ്യൂ പോയിന്റ്സ് പരിചയപ്പെടുത്തി. ഇപ്പം നമ്മൾ നിൽക്കുന്നതാണ് ഡോൾഫിൻ ഹൗസ് എന്ന് പറഞ്ഞൊരു സ്ഥലം. മിക്കവാറും വീഡിയോകളിലൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുള്ളതാണെങ്കിൽ കൂടി ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ ഒരു കാഴ്ച കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും കൊടൈക്കനാൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാഴ്ചയും കൂടി നമ്മൾ കാണേണ്ടതാണ്. അത് തന്നെയല്ല, അതേ കണ്ട അതിൻ്റെ തട്ടത്തൊക്കെ പോയി നിന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രം ദാ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറയുന്നു. ശരിക്കും താഴ്ത്തിക്ക് രണ്ട് സൈഡിലേക്കും വലിയ കുഴിയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഈ കാഴ്ചയും കൂടി കണ്ട് എന്തായാലും. അപ്പോൾ ചെറുപ്പകാലം മുതൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കൊടൈക്കനാൽ കാണണം എന്നുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ എന്താ പറയുക പിരിവ് കൂടി ഇങ്ങനെ വണ്ടി വിളിച്ചിട്ട് അവരിങ്ങനെ വരാറുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യം നമുക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം ഇന്നാണ് വരാൻ പറ്റിയത്. അപ്പോൾ കൊടൈക്കനാൽ നമ്മൾ എവിടെയൊക്കെ കണ്ടത് ശരിക്കും?
നമ്മളിപ്പോൾ പോയത് പൂമ്പാറ, മന്നവന്നൂർ, പിന്നെ കൂക്കൽ, പിന്നെ പോളൂർ വരെ നമുക്ക് പോയി.
ആ ഏ ഏ ഏ ആ ലാസ്റ്റ് എൻഡ് കൊടൈക്കനാലിന്റെ.
ഇനിയിപ്പം ആ പോളൂര്.
ആ പിന്നെ ഇവിടെ ഡോൾഫിൻ എന്താ?
ഇവിടെ ഇപ്പം പോയത് നമ്മളിപ്പോൾ വെള്ളഗവിയല്ലേ പോയത്?
ഉവ്വ്,
ഡോൾഫിൻ ഹൗസ് കണ്ട് നമ്മളിവിടുന്ന് വെള്ളഗവി പോയി തിരിച്ചെത്തി ഇവിടെ എത്തി.
അതെ അല്ലേ, ഉണ്ട്.
ഇനി നമുക്ക് കുറച്ച് സ്ഥലം കൂടി കാണാനുണ്ട്, ഇതൊന്നല്ല,
പക്ഷേ ചില സമയത്തിന്റെ പരിമിതി കാരണം നമുക്ക് ഗുണാ കേവിൽ പോകാൻ പറ്റില്ല. പിന്നെ മിനി സ്വിറ്റ്സർലൻഡ് അത് ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഓരോ കാഴ്ചകൾ കാണുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. പിന്നെ നമ്മുടെ ഈ യാത്രയുടെ ഇടയിൽ ഉണ്ടാവുന്ന ആ ഒരു പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എന്താ പറയുക തണുപ്പും ഈ ഒരു കാഴ്ച തന്നെയാണ് കൊടൈക്കനാലിനെ ശരിക്കും പറഞ്ഞ് ഭംഗിയാക്കണത് അല്ലേ. അപ്പോൾ ഇനിയും കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കൂടി ഉണ്ട് ഉണ്ട് അല്ലേ.
ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെ കാണാനായിട്ട്.
നമ്മൾ ഔട്ടറാണ് മുഴുവൻ പോയത് അല്ലേ?
നമ്മൾ ഫുൾ ഔട്ടറപ്പ് കറങ്ങിയിരിക്കണത്. നമ്മളിവിടെയുള്ള ലോക്കൽ മെയിൻ എല്ലാ ടൂറിസ്റ്റും വരുന്ന സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ. ശരിക്കും കൊടൈക്കനാലിലെ സീസൺ എപ്പോഴൊക്കെയാണ് ശരിക്കും ആൾക്കാർ വരേണ്ടത്?
സീസൺ വെച്ച് കഴിഞ്ഞാൽ ഓൾ ടൈം സീസൺ തന്നെയാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ കഴിയൂലേ, ആ സമയത്ത് ഈ ഫാമിലീസ് അത് പിള്ളേരും കൂടി വരുന്ന ഒരു സീസൺ, അങ്ങനെ ഒരു സീസൺ വരും.
മാർച്ച് ആ സമയത്ത് കണ്ടമാനം ഇടിച്ച് കയറി വരും അല്ലേ. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം വെച്ചാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അതേ വടക്കഞ്ചേരിക്കാർ തന്നെയാണ്. ഇവർക്ക് ഇവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ഇവരെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കാണ്ട് ഒരു 4 മുറി ഉണ്ട് അല്ലേ. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക ഇവരെ ബന്ധപ്പെടാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊടൈക്കനാലിൽ എന്തൊക്കെ കാണേണ്ടതെന്നും ബാക്കിയുള്ള കാര്യമൊക്കെ അവർ പറഞ്ഞു തരും അല്ലേ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു കാഴ്ച കാണിക്കാനും കാണാനും പറ്റി. അതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.